കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ roy vellaringattu, Pala നിയോജകമണ്ഡലം സെക്രട്ടറി ബിനു, ramapuram പഞ്ചായത്തിലുള്ള മാത്യു, ജറാർദ്, മറ്റ് സുഹൃത്തുക്കളെ, kerala ത്തിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ അൻപത്തി ഒൻപത് ദിവസമായി ആശാ പ്രവർത്തകർ അവർ സമരം ചെയ്യുകയാണ്. അവരുടെ സമരം അങ്ങേയറ്റം ന്യായമായ ഒരു സമരമാണ്. ആശാപ്രവർത്തകർക്ക് ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് വേതനം. അവർക്ക് രാവിലെ മുതൽ വൈകോളം, അതായത് ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യുന്ന അവർക്ക് കൊടുക്കുന്ന വേതനമാണ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. അതായത് ഒരു മാസം ഏഴായിരം രൂപ. അവർക്ക് സ്വന്തമായിട്ടൊരു ടൂ വീലർ കൊണ്ടു നടക്കാൻ പോലും ഈ തുക കൊണ്ട് തികയത്തില്ല. അങ്ങേ അറ്റം ദരിദ്ര കുടുംബത്തിൽ നിന്ന് വരുന്ന സ്ത്രീകളാണ് ഈ ആശാപ്രവർത്തകരായിട്ട് നടക്കുന്നത്. നമുക്കറിയാം, എന്തെങ്കിലും ഒരു നിവൃത്തിയുണ്ടെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഒരു ദിവസം പണി ചെയ്യാനായിട്ട് ആരും പോകത്തില്ല. അത്രയും ദരിദ്രരായിട്ട് ജീവിക്കുന്ന ഈ ആളുകളാണ്, അവരുടെ പ്രതിനിധികളാണ് ഇപ്പൊ തിരുവനന്തപുരത്ത് അൻപത്തൊമ്പത് ദിവസമായിട്ട് സത്യാഗ്രഹമിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് അവർ നിരാഹാരം അനുഷ്ഠിക്കുകയാണ്. നമ്മളൊന്ന് ഓർക്കണം, ഇവിടെ സ്വേച്ഛാധിപത്യ സർക്കാരൊന്നുമല്ല നമ്മളെ ഭരിക്കണത്. ഇടതുപക്ഷ സർക്കാർ, സോഷ്യലിസ്റ്റ് മനോഭാവമുള്ള സർക്കാർ, പാവപ്പെട്ടവരും അതുപോലെയുള്ള ആളുകൾക്ക് അവരുടെ വോട്ട് മേടിച്ച് അവരുടെ സമരം നയിച്ച് അധികാരത്തിൽ വന്ന ആളുകൾ ഇപ്പോൾ ഇവരെ തിരിഞ്ഞു നോക്കാത്ത ഒരു സ്ഥിതിയിലാണ് ഇപ്പൊ ഈ സമരം നടക്കുന്നത്. Aam Admi Party എപ്പോഴും പാവപ്പെട്ട ആളുകളുടെ കൂടെയാണ്. ഞങ്ങൾ മഹാത്മാഗാന്ധി വിഭാവനം ചെയ്യുന്ന ഒരു മതേതര ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് Aam Admi Party ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു സമരത്തിന് Aam Admi Party അതിൻ്റെ തുടക്കം മുതൽ തന്നെ പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, ആ സ്ത്രീകളെ കഷ്ടപ്പെടുത്താതെ ആശാ വർക്കർമാരുടെ സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. അവരുടെ ഹോണറേറിയം ഏറ്റവും കുറഞ്ഞത് പതിനായിരം രൂപയാക്കുവാണെങ്കിൽ അവരെ സമരം നിർത്താൻ തയ്യാറാണ്. അവര് ഒരു അക്രമ സമരവും നയിക്കുന്നില്ല. അവര് മുടി മുറിച്ചും തലമൊട്ടയടിച്ചും നിരാഹാരം കിടന്നും ആണ് അവർ ഈ സമരം നയിക്കുന്നത്. മഹാത്മാഗാന്ധി പറഞ്ഞ അതേ രീതിയിലുള്ള സമരം. എന്നാൽ ആ സമരത്തെ അവർ നമ്മുടെ ഭരണകർത്താക്കൾ പുച്ഛിച്ചു തള്ളുന്ന ഒരു രീതിയാണ് നമ്മളത് കാണുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ ആശാ വർക്കർമാർക്ക് ഒരു പിന്തുണ കൊടുത്തുകൊണ്ട് അവരുടെ സമരം എത്രയും വേഗം അവസാനിപ്പിക്കാനായിട്ട് നിങ്ങളെല്ലാവരും ആം ആദ്മി പാർട്ടിയോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. രണ്ടാമത്തെ ഒരു വലിയ കാര്യം നമ്മുടെ മയക്കുമരുന്ന് മാഫിയയാണ്. കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മുടെ സർക്കാർ ഉണർന്നു. ഒരു ക്ലീൻ സ്ലേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പുതിയ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റോട് കൂടിയിട്ട് അവർ വ്യാപകമായിട്ട് ഇപ്പോൾ റെയ്ഡും ഒക്കെ നടത്തി. അത് കഴിഞ്ഞപ്പോൾ ഇപ്പൊ അതിന് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അതിനൊരു കുറച്ച് കുറവ് നമുക്ക് വന്നിട്ടുണ്ട്. മറ്റേ കേരളത്തിൽ എല്ലാ ദിവസവും ഒന്നും രണ്ടും കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരുന്നത് ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അതിന് കുറവ് വന്നിട്ടുണ്ട്. ഇപ്പൊ സർക്കാർ മിഷനറി ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇതിനെല്ലാം നിയന്ത്രണം ഉണ്ടാവും. സർക്കാർ ഇടയ്ക്ക് ഒന്ന് ഉറക്കം തൂങ്ങി പോയതാണ് ഈ സംഭവങ്ങളെല്ലാം വരാനുള്ള പ്രധാന കാര്യം. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന സമയത്ത്, എൻ്റെയൊക്കെ പ്രായത്തിൽ എൻ്റെയൊക്കെ കുട്ടികളാ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് അവരൊക്കെ നമ്മൾ കാരണവന്മാർ പറയുന്നത് കേൾക്കുമായിരുന്നു. എന്നാൽ ഇന്നിപ്പോ ആ കാലം മാറി. ഇന്നിപ്പോ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കുന്ന ആൺകുട്ടികളോട് പല കാരണവന്മാർക്കും അവരെ ഉപദേശിക്കാൻ പേടിയാണ്. ആ പിള്ളേർ ചിലപ്പോൾ തിരിച്ചു തല്ലും. അപ്പനും അമ്മയെക്കാളും ആരോഗ്യമാണ് പിള്ളേർക്ക്. അപ്പൊ അങ്ങനെ വളർന്നു വരുന്ന പിള്ളേർക്ക് ആരെയും പേടിയില്ല, നാട്ടുകാരെ പേടിയില്ല, വീട്ടുകാരെ പേടിയില്ല. അങ്ങനെയുള്ള കുട്ടികളാണ് അവസാനം ഈ മയക്കുമരുന്ന് അവരുടെ വലയിൽ ചെന്ന് ചാടി ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ചെറുപ്പത്തിലെ പോലീസ് കേസിനകത്ത് പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യാത്ത രീതിയിൽ അവർ ക്രിമിനലായിട്ട് മാറി ആരോഗ്യം നശിച്ച് മുന്നോട്ട് വയ്യ മുന്നോട്ട് ജീവിക്കാൻ വയ്യാത്ത ഒരവസ്ഥ എത്തുകയാണ്. ഏത് രാജ്യത്താണെങ്കിലും അവരുടെ യുവതലമുറ കഴിവില്ലാത്തവരും വഴിതെറ്റി പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ആ രാജ്യം തന്നെ നശിച്ചു പോകും. നമ്മുടെ യുവതലമുറ ചിട്ടയായിട്ടും നല്ലതായിട്ടും വളർന്നു വന്നാൽ മാത്രമേ ആ രാജ്യത്തിന് ഐശ്വര്യമുണ്ടാവുള്ളൂ. നമുക്കറിയാം, ജപ്പാന് അല്ലെങ്കിൽ ദക്ഷിണ കൊറിയ, നമ്മുടെ ചൈന, ഈ രാജ്യങ്ങളിലൊക്കെയുള്ള കുട്ടികൾ അവർ ചെറുപ്പം തന്നെ പെരുമാറ്റം, നല്ല പെരുമാറ്റം, സമൂഹത്തിൽ എങ്ങനെ നന്നായിട്ട് പെരുമാറണം എന്ന് സ്കൂളിൽ നിന്ന് പഠിപ്പിച്ച് വിടുകയാണ്. ഇവിടെ നമുക്ക് കുട്ടികളെ അടിക്കാൻ വയ്യ. ഇപ്പൊ ഒരു മാസം മുമ്പ് kerala ഹൈക്കോടതിയിൽ ജഡ്ജി റൂളിംഗ് തന്നിട്ടുണ്ട്, ചൂരലിന് അടിച്ചു കഴിഞ്ഞാൽ പോലീസ് കേസെടുക്കാൻ പാടില്ല എന്ന്. ആ വാർത്തയൊക്കെ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു കുറച്ചൊരു മാറ്റങ്ങൾ സമൂഹത്തിന് വരുമായിരിക്കും. നമുക്കറിയാം, ഒരു ഒരു അധ്യാപകന് ഹെഡ് മാസ്റ്ററെ പേടിയാണ്, ഹെഡ് മാസ്റ്റർക്ക് ഡി ഒയെ പേടിയാണ്, ഡി ഒക്ക് കലക്ടറെ പേടിയാണ്, കലക്ടർക്ക് മന്ത്രിയെ പേടിയാണ്. എന്നാൽ ഒരാളിനെയും പേടിയില്ലാത്ത ഒരു കൂട്ടം ആൾക്കാരുണ്ട്, അതാണ് കുട്ടികൾ. അവർക്ക് ആരെയും പേടിയില്ല, അപ്പനും അമ്മയും പേടിയില്ല, നാട്ടുകാരെയും പേടിയില്ല, ആരെയും പേടിയില്ല. അങ്ങനെ നിയന്ത്രണമില്ലാതെ വളർന്നു വരുന്ന ഈ സമൂഹം ഒരു നിയന്ത്രണ വിധേയമായിട്ട് ചിട്ടയായിട്ട് നമ്മൾ അവരെ വളർത്തി വലുതാക്കി എടുത്തില്ലെങ്കിൽ വലിയൊരു ഒരു നാശത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ നല്ല ഉപദേശം കൊടുത്ത് അവരെ നല്ല കുട്ടികളാക്കി വളർത്തി ഈ മാതാപിതാ മാതാപിതാക്കളുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സമൂഹത്തിൽ മറ്റ് മാതൃകാ പുരുഷന്മാരായിട്ടുള്ള ആളുകളുമായിട്ട് സമീപിച്ച് അവരെ നല്ല നിലയിൽ വളർത്തിക്കൊണ്ട് വരുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.